ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വട്ടയപ്പമാണ്, kinnanappam എന്നും പറയും. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തതാണ്. ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളത്. ഈ അരി എടുത്ത അതേ കപ്പാണ്, ഇരുന്നൂറ്റി എൺപത് എം എൽ കപ്പ് കപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിന് ഒന്നര കപ്പ്. ഈ തേങ്ങാപ്പാലിലാണ് അരച്ചെടുക്കുന്നത്. ഈ തേങ്ങാപ്പാലിൽ തേങ്ങാപ്പാലെടുക്കുന്നത് ഞാൻ കരിക്കിൻ വെള്ളത്തിലാണ്, കുറച്ച് സ്വീറ്റായിട്ടുള്ള കരിക്കിൻ വെള്ളം, അതിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇപ്പോൾ കരിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങ കുറച്ച് സ്വീറ്റായിട്ടുള്ള തേങ്ങാ വെള്ളമില്ലേ, കുറച്ച് വിളവ് കുറവുള്ള തേങ്ങ, അതിൻ്റെ വെള്ളത്തിലായാലും നിങ്ങൾ ഈ തേങ്ങാപ്പാലെടുത്താൽ മതി. അങ്ങനെ എടുത്താൽ അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി നമുക്കിത് തേങ്ങാപ്പാലെടുത്തിട്ട് ഇത് അരച്ചെടുക്കാം. ഞാൻ ഈ തേങ്ങാപ്പാൽ തേങ്ങ ഈ കരിക്കിൻ വെള്ളത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മുപ്പത് സെക്കൻഡ് അടിച്ചാൽ മതി മിക്സി. എന്നിട്ട് നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കണം. അതിലോട്ട് കാൽ കപ്പ് ചോറ്, വെള്ളരിയുടെ ചോറായിരിക്കണം, പൊന്നിയരിയുടെ ചോറായാലും മതി. എന്തുവായാലും വെള്ളരിയുടെ ചോറായിരിക്കണം, എങ്കിലേ ഉള്ളൂ അപ്പത്തിന് നല്ല വൈറ്റ് കളറ് വരത്തുള്ളൂ. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്. ഞാനിവിടെ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു നുള്ള് ജീരകം, നല്ല ജീരകം, ഒരുപാട് വേണ്ട, ചെറിയൊരു നുള്ള്. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഒരുപാട് വേണ്ട, ഒരു അര ടീസ്പൂൺ ഒന്നും വേണ്ട, അതിനെക്കാട്ടി കുറച്ച് കുറവായിട്ട് മതി. പിന്നെ ഈ തേങ്ങാപ്പാലിനകത്ത് അരച്ചെടു ഇത് അരച്ചെടുക്കണം. ഇത് വന്ന് നന്നായിട്ട് അരയ്ക്കണം, നല്ല സ്മൂത്തായിട്ട് അരയ്ക്കണം. ഇത് ഞാനിവിടെ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഞാൻ പാലപ്പത്തിൻ്റെയും വെള്ളയപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പി പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ബൗളായിരിക്കണം എടുക്കേണ്ടത്. മാവ് പൊങ്ങി വരും. ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് മൂടി വെച്ച് ഒരു നാലോ അഞ്ചോ മണിക്കൂർ വെച്ചിരിക്കണം ഇത് പൊങ്ങാനേ. ഇത് ഞാൻ നോക്ക വെച്ച് നോക്കിയിട്ട് പറയാം എത്ര മണിക്കൂർ വെച്ചെന്ന്. കാരണം ഇവിടെ ഒരുമാതിരി നല്ല ചൂടുണ്ട്. ചൂട് സമയമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരും, തണുപ്പാണെങ്കിൽ അതനുസരിച്ചേ ഉള്ളൂ. ഞാൻ ഇത് പൊങ്ങി വന്നിട്ട് പറയാം എത്ര മണിക്കൂർ എടുത്തെന്ന്. അതുപോലെ ഞാനിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിച്ചേക്കുന്നത്, ഒരു കപ്പേ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ട് കപ്പ് വേണമെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എടുത്ത സാധനങ്ങളെല്ലാം അതിൻ്റെ ഡബിളാക്കി എടുത്താൽ മതി. ഇനി ഇതൊന്ന് പൊങ്ങി വരട്ടെ. ഇത് ഇവിടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ ഞാൻ പൊങ്ങാൻ വെച്ചതാണ്. ഇതാ ഇവിടെ ഇപ്പോൾ നല്ല ഒരുമാതിരി നല്ല ചൂടുണ്ട്, അതുകൊണ്ട് അഞ്ച് മണിക്കൂറിലേ പൊങ്ങി.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനു മുമ്പ് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇത് ഞാനിപ്പോൾ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി ഇവിടെ ഒരു അരമണിക്കൂർ ഇങ്ങനെ വെക്കണം. നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാൻ. അരമണിക്കൂർ കഴിയുമ്പോൾ ഇതൊരു ശകലം ഒന്ന് പൊങ്ങി ആ മാവില്ലേ ഒന്ന് പതഞ്ഞിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഇളക്കാതെ അങ്ങനെ ഉണ്ടാക്കണം. ഇനി ഇതൊരു അരമണിക്കൂർ അങ്ങനെ വെച്ചേരെ. ഇത് ഞാനിവിടെ മിക്സ് ചെയ്ത് അരമണിക്കൂറായിട്ടുണ്ട്. കുറച്ചൊന്ന് പൊങ്ങിയിട്ടുണ്ട് വീണ്ടും. ഇതിങ്ങനെ നമ്മൾ നോക്കാൻ കണ്ട് നല്ല ഒരു പതഞ്ഞായിരിക്കുന്നത്. ഇനി ഇത് ഇളക്കരുത്. ഇതിനി അങ്ങനെ കോരി ഒഴിച്ചുണ്ടാക്കണം. ഈ വട്ടയപ്പം ഉണ്ടാക്കുന്നതിനായി ഇതുപോലൊരു പാത്രം എടുക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ വക്കുള്ളൊരു പ്ലേറ്റ് ആയാലും മതി. ഇതിനകത്തോട്ട് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കണം, രണ്ട് ഡ്രോപ്പ്. എന്നിട്ട് ഒന്ന് ബ്രഷ് ചെയ്യണം. അപ്പോൾ എളുപ്പം ഇത് ഇളക്കിയെടുക്കാം. ഒരുപാട് വേണ്ട, ഒരു രണ്ട് ഡ്രോപ്പ്. ആദ്യമേ ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് ശകലം. എന്നിട്ട് ഇതിന് ഇതുപോലെ ഒരു സ്റ്റീം ചെയ്യുന്ന ഒരു പ്ലേറ്റ് നമുക്ക് വെച്ച് കൊടുക്കണം. മീഡിയപ്പം ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ടുള്ളത്. ഇതുപോലെ നിറയെ ഹോൾസ് ഉള്ളത് ഇത് ഇതിലോട്ട് വെച്ച് കൊടുക്കണം. നിങ്ങളുടെ ഈ ഇങ്ങനത്തെ ഈ പ്ലേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഇഡലി പാത്രത്തിൻ്റെ തട്ടിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കുന്ന പ്ലേറ്റ് ഇതിൻ്റെ മേളിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ചില ഇഡലി പാത്രത്തിൻ്റെ തട്ടിൻ്റെ ഈ ഇതില്ലേ പിടി, അത് മിഡിലായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ പ്ലേറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതിലോട്ട് ഞാൻ ഈ പ്ലേറ്റ് വെച്ചു. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ആ മാവ് ഒഴിക്കും അതിലോട്ട്. ഇത് നിറയെ ഒഴിക്കണ്ട, ഒരു ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. ഇതിന് പൊങ്ങി വരും. ഇത്രയും മതിയാകും. ഞാൻ ഇതിൻ്റെ മേളിലിടാൻ വേണ്ടി കുറച്ച് ഡ്രൈ ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. രണ്ട് കളറ്, ബ്ലാക്കും ഗോൾഡൻ കളറും. ഇത് നിങ്ങൾക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഇടണ്ട. ഇത് നമ്മളിപ്പോൾ ആദ്യമേ ഇട്ട് കൊടുക്കരുത്. ഇതിനി ഒന്ന് മൂടി വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ആയി കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നിട്ട് ഇത് ഇട്ട് കൊടുക്കും. ആദ്യമേ നമ്മൾ ഇത് ഇട്ട് കഴിയുകയാണെങ്കിൽ ഇതങ്ങ് അടിയിലോട്ട് പോയേക്കും, മേളിലിങ്ങനെ ഇരിക്കത്തില്ല. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇത് മൂടി വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് ആവട്ടെ. വട്ടയപ്പം വെന്തിട്ടുണ്ട്. ഇത് നിങ്ങൾ നല്ലതായിട്ട് ആറി കഴിഞ്ഞിട്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കാവൂ. നല്ലതായിട്ട് ഇരുന്ന് ആറട്ടെ. അപ്പോൾ നല്ലതായിട്ട് ഇളകി വരും. ഇതിനി നല്ലതായിട്ട് ആറട്ടെ. ഞാനിനി ഡ്രൈ ഗ്രേപ്സ് ഒന്നും ഇടാതെ ഒരെണ്ണമാണ് ഉണ്ടാക്കുന്നത്. അത് ഞാനൊരു പാത്രം ഓയിൽ തൂത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് മാവൊഴിച്ച് കൊടുക്കുക. മുക്കാൽ ഭാഗം വട്ടയപ്പം വെന്തിട്ടുണ്ട്.
ഒഴിച്ചാൽ മതി.
ഇനി ഇത് ഇതൊന്ന് നിറയെ മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കുക.
മാവൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.